ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഒരു കൂട്ടുകാരത്തി, എൻ്റെ ഒരു ബാല്യകാല സഖി, ടി ടി സി കഴിഞ്ഞിട്ട് ബി എഡിനൊക്കെ പോയിട്ട് അവളൊരു ഈ പ്ലസ് ടുവിന് പഠിപ്പിക്കുന്ന സ്കൂളിൽ അവൾ ജോലിക്ക് കയറി. അപ്പോൾ അവളവിടെ ജോലിക്ക് കയറി. അപ്പം നമ്മൾ എല്ലാ വീക്കെൻഡ്സും ഓൾമോസ്റ്റ് വിളിച്ച് ഇങ്ങനെ വിശേഷങ്ങൾ പറയും. മാത്രം നല്ലൊരു സുഹൃത്താണ് ഇപ്പോഴും അതെ. അപ്പോൾ ഇവള് പഠിപ്പിക്കാനായിട്ട് കയറി ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഈ പിള്ളേരേക്കും ഭയങ്കര ഫ്രണ്ട്ലിയടാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ആൺപിള്ളേർ, ആൺപിള്ളേർ ഭയങ്കര ഇതാ, അത് എന്താ പറയുക, ഭയങ്കര കെയറിങ്ങാ നമ്മളെ. ഏഹ് അത് അവർ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ വന്ന് നിൽക്കും, അടുത്ത് നിൽക്കും, വർത്താനം പറയും, അങ്ങനെ ഭയങ്കര ഇതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവളിങ്ങനെ ഈ ആൺകുട്ടികളെ പറ്റി വല്ലാണ്ട് പോയി പറഞ്ഞപ്പോൾ ഞാൻ ഇവളോട് ഇങ്ങനെ പതുക്കെ പറഞ്ഞു, നീ ഒരു പണി അതിക്ക് നല്ല തന്നെ, നീ പിള്ളേരെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്ക്. ഏഹ് കാരണം എന്താ വെച്ചാൽ ഈ പിള്ളേരുടെ നോട്ടവും കാര്യങ്ങളൊക്കെ എവിടേക്കാന്നുള്ളത് ശരിക്കൊന്ന് ശ്രദ്ധിക്ക്, എന്നിട്ട് മതി നിൻ്റെ വല്ലാണ്ടുള്ള ശിഷ്യസ്നേഹം എന്ന് ഞാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ചിട്ട് എനിക്ക് ഇതിനോടത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഏഹ് സംഭവം ഫ്രണ്ട്സൊക്കെ തന്നെ, പക്ഷേ അത് എല്ലാ കാരണം അങ്ങനെ വിളിച്ചു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആൺപിള്ളേരാണ് മോളെ, നീ ഒരു പണി എന്തായാലും നീ അവരൊന്ന് ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങൾ സംസാരം അവസാനിപ്പിച്ച് അത് കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വിളിച്ചു, അവളെ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, ആ അവൾ നിൻ്റെ വിളിയും കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കൊടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയണ്ടാ, ചെക്കന്മാരെ നോട്ടെ, വേണ്ടാത്തോടത്തേക്ക് നോക്കണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പ്. ഏ അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ശ്രദ്ധിക്കുക, അത് ഈ ആമ്പിള്ളേക്ക് പ്രായത്തിലൊരു ചെറിയൊരു കൗതുകവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവം ഇപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞങ്ങൾ ഈ ടൊറന്റോന്ന് ജോലിക്ക് പോകില്ല മോൺട്രിയാലിലേക്ക്. ഈ ജോലിക്ക് പോണതിൻ്റെ ഇടയിലാണ് ഈ പോർട്ട് ഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം. അതായത് എന്താ പറയുക, പ്രതീക്ഷയുടെ തീരം എന്നൊക്കെ പറയണമായിരുന്ന സാധനം. അപ്പോൾ ആ പോർട്ട് ഹോപ്പ് എന്ന് പറയുന്ന സ്ഥലം ജി ടി എ കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ ഒണ്ടാരിയോ ലേക്കിൻ്റെ ഒരു നല്ലൊരു പങ്ക് പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. നമ്മളാ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ഈ വെളുത്ത് കളറിലുള്ള കടലക്കാക്ക പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇമിഗ്രൻസ് വളരെ കുറവുള്ള ഏരിയയാണ് അവിടെ. അതായത് വെള്ളക്കാർ ശരിക്കും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഇമിഗ്രൻസ് അങ്ങോട്ട് തള്ളി കയറി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒരു ടീച്ചർ ഇതേപോലെ കുട്ടികളുമായിട്ട് ഭയങ്കര ഇൻട്രാക്ഷൻസ് വന്നതിന് ശേഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുക പഠിപ്പിക്കുന്ന ആ ടീച്ചർ കുട്ടികളെ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ബയോളജി പഠിപ്പിച്ചു.
ഏ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതായത് നല്ല രീതിയിൽ teacher കുട്ടികൾക്ക് ബയോളജി പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു കൊടുത്ത് അത് ചെയ്തു. അതിനോടൊപ്പം തന്നെ അവർ പഠിപ്പിച്ച ഒരു മൂന്നാല് പിള്ളേർ പഠിപ്പിച്ചുള്ളൂ കേട്ടോ, ബാക്കിയുള്ള പിള്ളേർക്ക് നോർമൽ ലെവലിൽ പഠിപ്പിച്ചു. അപ്പോൾ ഈ പഠിപ്പിക്കുന്നതിൻ്റെ വീഡിയോ ടീച്ചർ എടുത്ത് കൈപിടിച്ചു. കാരണം അതിനെ ഇടയ്ക്കൊന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ടീച്ചർ വീഡിയോ എടുത്ത് കൈപിടിച്ചു. ടീച്ചർ മനഃപൂർവ്വമാണോ അതോ ഇനി വല്ല ചൈനീസ് ആപ്പ് വെച്ചിട്ടാണോ എന്നറിയില്ല, ടീച്ചറുടെ ഫോണിൽ ഈ സാധനം പുറം ലോകത്തേക്ക് എത്തി. അതായത് നമ്മുടെ പറയാ ഇപ്പോൾ കുട്ടികളുടെ മെയിൻ സാധനമാണ് സ്നാപ്ചാറ്റ് സ്നാപ്ചാറ്റ് പിന്നെ അങ്ങനത്തെ സോഷ്യൽ മീഡിയയിലെല്ലാം ഈ സാധനം അങ്ങോട്ട് കയറി. അങ്ങനെ ടീച്ചറുടെ പേരിൽ കേസായി, പ്രശ്നമായി ടീച്ചർക്ക്. അപ്പോൾ ഇവിടെ ഒരു സംഗതിയുള്ള എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഓരോ കേസുകളിൽ പെട്ട് ഇപ്പം ഞാനും വീഡിയോ കാണുന്ന ഒരാളായിട്ടും ചെറിയ വല്ല വക്കാനുണ്ടായെന്ന് വിചാരിക്കുക. അപ്പോൾ കേസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനാണ് കുറ്റക്കാരൻ എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ നിൽക്കുന്നതിന് നിൽക്കുന്നതിൻ്റെ നിങ്ങൾ നിൽക്കുന്നതിൻ്റെ ഒരു ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ചുറ്റളവിൽ എനിക്ക് വരാൻ പാടില്ല. അങ്ങനത്തെ കണ്ടീഷണലിൽ കണ്ടീഷണാലിറ്റി വെച്ചുകൊണ്ട് ബെയിൽ കൊടുക്കും, അത് പരോൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ ടീച്ചർക്ക് പരോൾ കൊടുത്തു, ജോലി എടുത്ത് പുറത്താക്കി. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ, ഇങ്ങനത്തെ കുട്ടികൾ, ഈ പ്രായത്തിലുള്ള കുട്ടികൾ, അതായത് ഒരു പതിമൂന്ന് അങ്ങനെ പതിനാലൊക്കെ വയസ്സുള്ള ആ കുട്ടികൾ നിൽക്കണ ആ ഭാഗത്തേക്ക് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ടീച്ചർക്ക് പോകാൻ പാടില്ല. ഇനി പോകണമെങ്കിൽ തന്നെ എങ്ങനെ പോകാം? ഈ നാൽപ്പത് വയസ്സുകാരി ടീച്ചർക്ക് ഏകദേശം ഈ പ്രായത്തിലുള്ള പിള്ളേരുണ്ട്. നിങ്ങളത് ആലോചിക്കണം. അപ്പോഴാണ് വേറെ പിള്ളേരെ കൊണ്ടിട്ട് പുള്ളിക്കാരത്തി പ്രാക്ടിക്കലി പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ആ പിള്ളേരെയും കൊണ്ട് പുറത്തു പോണ സമയത്ത് അതും വേറെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരാളുടെ സൂപ്പർവൈസിങ്ങിൻ്റെ അണ്ടറിൽ മാത്രം, മനസ്സിലായില്ലേ, പോകാൻ പാടുള്ളൂ എന്നുള്ള ബെയിലേക്ക് കൊടുത്ത് ഈ ടീച്ചറെ അവർ പറഞ്ഞു വിട്ടു. പക്ഷേ കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ വീണ്ടും ഈ ബെയിലേക്ക് തെറ്റിച്ചു, കണ്ടീഷൻ തെറ്റിച്ചിട്ട് ടീച്ചർ വീണ്ടും അതായത് ആൾക്കാരുടെ ഇടയിലേക്ക് പതുക്കെ ഇറങ്ങി. അപ്പോൾ വീണ്ടും ഇത് കേസായി. അപ്പോൾ ഈ എന്താ പറയുക, നീതിപീഠത്തിനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുത്ത കേസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ അനുഭവത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു. ഏഹ് അതായത് ഞാൻ കെമിസ്ട്രി, നമ്മളൊക്കെ ആ സമയത്ത് കെമിസ്ട്രി എന്നുള്ള വിഷയം ഇപ്പോഴും അങ്ങനെയായിരിക്കും. ആദ്യമായിട്ട് പഠിക്കുന്നത് ഹൈസ്കൂളിൽ വരുമ്പോഴാണ്. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്നും കൂടിയിട്ടാണ് സയൻസ് ഒരു സബ്ജക്റ്റ്. അപ്പോൾ നമ്മൾ ഈ കെമിസ്ട്രി പഠിപ്പിക്കുന്ന ടീച്ചർ, ആ ടീച്ചർ എൻ്റെ വീടിനടുത്തുള്ള ടീച്ചറായിരുന്നു, പ്ലസ് എൻ്റെ വീട്ടുകാർക്ക് അറിയാവുന്ന ടീച്ചറായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് കാണിച്ചാലും വീട്ടിലറിയുക എന്നുള്ള പേടിയുള്ള കാരണം കൊണ്ട് ഞാൻ ആ വിഷയം നന്നായിട്ട് ഞാൻ പഠിച്ചു. അപ്പോൾ സാധാരണ നിലയ്ക്ക് ബാക്കിയുള്ള വിഷയങ്ങൾ നാൽപ്പത് മുപ്പത്തഞ്ച് കിട്ടുന്ന എനിക്ക് ഇത് അമ്പതിന് നാൽപ്പതിന് കിട്ടുന്ന അവസ്ഥയായി. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, അതേസമയം സെയിം സ്കൂളിൽ തന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറുണ്ട്.
ആ ടീച്ചർ എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിൻ്റെ പേരിൽ ആ ടീച്ചറെ പഠിപ്പിക്കലൊന്നും ഒരു ഗുണം ഉണ്ടായിരുന്നില്ല. അതായത് ഭയങ്കര പാർഷ്യാലിറ്റി കാണിക്കലും അങ്ങനത്തെ സാധനമായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ആ ലാംഗ്വേജ് വലിയ കാര്യമായിട്ട് പഠിച്ചില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ഇപ്പോഴും ഇവിടെ അനുഭവിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഹിന്ദി വലിയ പിടുത്തമില്ല. ഏ അപ്പോൾ നമ്മൾ ഓരോ വിഷയം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ടീച്ചേഴ്സിന് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. ശരിക്ക് ചെയ്യണ ജോലിക്ക് അതിൻ്റെതായൊരു മഹത്വം ഉണ്ട്. ഇതറിയാണ്ട് ഈ പണിക്ക് പോകരുത്. പണ്ട് കാലങ്ങളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മാഷന്മാർ പെൺപിള്ളേരെ പീഡിപ്പിച്ചു എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു ടീച്ചർ ഈ എട്ടും പൊട്ടും തിരിയാത്ത ചക്കനെ കൊണ്ടുപോയി പീഡിപ്പിച്ച് അതും കച്ചരയാക്കി എന്ന് പറയണത് കാലം മാറി ഭയങ്കരമായിട്ട്. പണ്ടേക്കും നമ്മൾ ആ എവിടെ മോനെവിടെയാ, ആ അതാ ടീച്ചറുടെ കൂടെയാ, ആ കുഴപ്പമില്ല ടീച്ചറല്ലേ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും. ഇനി അത് അങ്ങോട്ട് വേണ്ടാന്ന് വെക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല നല്ല ടീച്ചർമാർക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഉള്ളൊരു സംഭവമാണ് ഇവിടെ സംഭവിച്ചത്. ശരിക്കും ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുമ്പോൾ വലിയൊരു തലമുറേനെ വാർത്തെടുക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്തം വെച്ചുകൊണ്ടാണ് ഇവർ ഈ ജോലിക്ക് ശരിക്കും ഇറങ്ങേണ്ടത്. പക്ഷെ പലപ്പോഴും എന്താ പറയുക, പല പല കെയർ ഓഫിലും അല്ലെങ്കിൽ ശമ്പളം കിട്ടും, ഗവൺമെൻറ് ജോലി കിട്ടും എന്നുള്ള കണ്ടീഷനിൽ അത് കയറിയിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നുള്ള കുറേ ടീച്ചർമാർ ഇവർ ഈക്വലൻസി കിട്ടാണ്ടും വളരെ സ്കൂൾ ബോർഡിൽ കയറാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വക വട്ട് കേസുകളെ മുഴുവൻ കയറ്റി വെച്ചിട്ട് കാര്യങ്ങൾ നടത്തുന്നത്. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ടീച്ചർമാരായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയോട് ചോദിച്ചാൽ റോൾ മോഡൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ കുട്ടികൾ ടീച്ചർമാർ പേരാ പറയാ. അതെന്താ വെച്ചാൽ ഇവിടുത്തെ ഹാലോവിൻ്റെ ദിവസം ഞാനൊരു ദിവസം ചെറുപ്പത്തിൽ എൻ്റെ ഫസ്റ്റ് കൊച്ചിനെ സ്കൂളിലാക്കാൻ പോയപ്പോൾ ഞാൻ കാണുന്ന സീൻ, ടീച്ചർ വന്നുള്ളത് ഈ പൂച്ചയുടെ പോലെ മൂക്കത്ത് സാധനം വെച്ച് പെയിൻറ്റിങ് അടിച്ചിട്ടാണ്. അതുപോലെ തന്നെ വേറെ ദിവസം വിൻ്ററിൽ ചെന്നപ്പോൾ ടീച്ചർ ഇങ്ങനെ പുറത്ത് മഞ്ഞത്ത് പിള്ളേരെല്ലാം കൂടിയിട്ട് ഇതിൻ്റെ മേത്ത് കുറേ മഞ്ഞ് വാരിട്ടിട്ട് കളിക്കണ്. അപ്പോൾ ഈ ടീച്ചർ എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മുടെ ഒരു സെക്കൻഡ് ഹോമാണ് ശരിക്ക് നമ്മുടെ സ്കൂൾ എന്നുള്ള സാധനം. അപ്പോൾ അവിടെ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ മാതാപിതു ഗുരു ദൈവം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആളെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യണം. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ എന്താ പറയുക, കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ മാതിരി എനിക്കറിയാവുന്നൊരു പയ്യൻസ് ഇപ്പോൾ ബാംഗ്ലൂർ, അവൻ എം എസ് സി ചെയ്തുകൊണ്ടിരിക്കണേ. അവൻ അവൻ്റെ സ്കൂളിലെ തന്നെ ഒരു ടീച്ചറുടെ കൂടെ ലീവിങ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ കാര്യമുണ്ട്, മോനെ ഇവ ഈ ടീച്ചറും അധ്യാപകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഒരു വിലയുണ്ട്. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയും ചെയ്യുമ്പോൾ ഇങ്ങനെ അവസ്ഥ വരുമ്പോൾ ഇതിൻ്റെ ഒരു പ്യൂരിറ്റി നഷ്ടപ്പെട്ടു.
മനസ്സിലായ? നമുക്ക് എപ്പോഴും അധ്യാപകർ അല്ലെങ്കിൽ എന്താ പറയുക, വിദ്യാർത്ഥികൾ അധ്യാപകരും തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധം ഇതൊക്കെ വേണം. പക്ഷെ അത് വേറെ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ ലിമിറ്റ് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് പോയി, അതിൻ്റെ ആ ഒരു ബ്യൂട്ടി അവിടെ നശിക്കണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി. നമുക്കും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും, കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, ഏ മക്കളായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ മക്കളായിട്ട് നന്നായി സംസാരിക്കുക. അവരുടെ മുഖഭാവത്തിലോ അല്ലെ കണ്ണിലോ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ കുട്ടാ, നീ പറ എന്ന് മക്കളോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം കാലഘട്ടം വേറെയാണ്. ഇതിപ്പോൾ ഒരു ടീച്ചറായി ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇതിന് പകരം ഒരു പക്ഷേ നമ്മുടെ മൊബൈലിലുള്ള സ്പൈ ആപ്പുകളോ എല്ലാം വെച്ചിട്ട് ഇവർക്കും വല്ല വേറെ വല്ല പ്രശ്നത്തിൽ പോയി ചാടിക്കഴിഞ്ഞാൽ ഇവരുടെ മുഖത്തുനിന്നോ അല്ലെങ്കിൽ ഇവരുടെ പെരുമാറ്റത്തിൽ നിന്നോ നമുക്കിത് വായിച്ചെടുക്കാൻ പറ്റണം. ഏ നീ എന്തോ പ്രശ്നത്തിലാന്ന് തോന്നുന്നുണ്ടല്ലോ, എന്താ കാര്യം ഏ എന്ന് നീ ധൈര്യമായിട്ട് പറഞ്ഞോ, നമുക്ക് നോക്കാം എന്ന് പറയാനുള്ളൊരു മാനസിക അടുപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടാ. അപ്പോൾ എന്നാൽ വീണ്ടും കാണാം, മറ്റൊരു വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ശരി.